ബഹുമാനമുള്ള, അപ്രതീക്ഷിതമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ ഭാഗ്യം കിട്ടിയ ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷ്ണകുമാർ സാർ അവരുകളെ, മറ്റുള്ളവരുടെ പേര് പറഞ്ഞ് ഈ വൈകിയ വേളയിൽ സമയം കളയുന്നില്ല. സ്വാഗത പ്രസംഗത്തിൽ സെക്രട്ടറിയുടെ പറയുകയുണ്ടായി. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി മത്സരത്തിൽ പങ്കെടുക്കുവാൻ വന്നവർ ഇരിക്കുന്ന അതിൻ്റെ പ്രാധാന്യം, ഇത്രയും വൈകിയിരിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കാം. Karunya Rural Cultural Development Charitable Society രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഗ്രാമങ്ങളിൽ ഗ്രാമമായ എൻ്റെ നാടായ പൂഴനാട് നിന്ന് ചുരുങ്ങിയ ഏഴ് സാമൂഹിക പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. എനിക്കെന്ത് കിട്ടുമെന്ന് ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്ന സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തനം തുടങ്ങി. അത് പഞ്ചായത്തിനകത്ത്, അത് കഴിഞ്ഞ് താലൂക്കിനകത്ത്, തിരുവനന്തപുരം ജില്ലയിലും, അത് കഴിഞ്ഞിപ്പോൾ പതിനാല് ജില്ലയിലും ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളിലും കൺസോൾഡേറ്റ് ചെയ്തുള്ള ഒരു സാമൂഹിക സംഘടനയായി വളരുവാൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് സാധിച്ചു. അതിന് കഴിഞ്ഞതിൻ്റെ പിന്നിലുള്ള രഹസ്യം പ്രതിബദ്ധതയോടുകൂടി ഒരു കൂട്ടം സാമൂഹിക പ്രവർത്തകർ നമ്മളോടൊപ്പം ചേർന്ന് നിന്നതും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അവർ നിസ്വാർത്ഥമായ സഹകരണവും തന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമുക്ക് ഇങ്ങനെ സംസ്ഥാന തലത്തിൽ ഒരു മത്സരം സംഘടിപ്പിക്കുവാൻ ദൈവം അനുഗ്രഹം തന്നതും. ഈ മത്സരത്തിൽ വളരെ ക്ഷമയോടുകൂടി തന്നെ രാവിലെ മുതൽ ഈ സമയം വരെയും ഇനി ഈ പരിപാടി കഴിയുന്നത് വരെയും നിങ്ങൾ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങളേവരെയും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ ഞങ്ങളോടൊപ്പം വലിയ കടപ്പാട് ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ചുരുങ്ങിയ അംഗസംഖ്യ കൊണ്ടൊരു മത്സരം സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അൻപതിൽ താഴെ അംഗങ്ങളെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ദൈവാനുഗ്രഹത്താൽ നൂറിൽ കൂടുതൽ അംഗങ്ങൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് അല്പം സമയം ദീർഘമായി പോയതും കാലാവസ്ഥയും പ്രകൃതിയും ചെറിയ ഒരു വ്യത്യാസം വന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നീണ്ടുപോയത്. ഞങ്ങളോടൊപ്പം നിങ്ങൾ ക്ഷമിച്ചു ഇരിക്കുന്നതിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ് എന്ന കാര്യം പ്രത്യേകമായി ഉണർത്തുന്നു. എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം, ഇന്നത്തെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരള നിയമസഭാ secretary advocate doctor N Krishnakumar സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ പൂഴനാട് സുധീർ, സ്വാഗതം ആശംസിച്ച ജനറൽ സെക്രട്ടറി ശ്രീ പനച്ചമൂട് ഷാജഹാൻ, മുഖ്യപ്രഭാഷണം നടത്താൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ആശംസകൾ നേർന്ന് സംസാരിക്കുന്ന ഡോ- ബിഷപ്പ് ഡോക്ടർ സെൽവദാസ് പ്രമോദ്, എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് ശ്രീ കെ എസ് അനിൽ നെയ്യാറ്റിൻകര, എൻ്റെ യുവ സുഹൃത്ത് chief manager S B I Shri Jayaraj, നന്ദി രേഖപ്പെടുത്താൻ ഇവിടെയുള്ള ശ്രീ മണക്കാട് നസീർ, മറ്റു Karunya rural cultural development charitable സൊസൈറ്റിയുടെ അഭ്യുദയകാംക്ഷികളെ, മത്സരാർത്ഥികളായി എത്തി നല്ല നല്ല പ്രകടനങ്ങൾ നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ച മിടുക്കന്മാരെ, മിടുക്കികളെ, മറ്റു വിശിഷ്ടാതിഥികളെ, ഒരു മനുഷ്യൻ്റെ വളർച്ചയിൽ പൊതുവെ അഞ്ച് ഘട്ടങ്ങളാണ് ഉണ്ടാകാറ്. അതിലെ ഫസ്റ്റ് സ്റ്റേജിനെ, ആദ്യത്തെ ഘട്ടത്തിനെ ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് എന്ന് പറയും. ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് വ്യക്തിഗത വളർച്ചയുടെ ഘട്ടം. കുട്ടികളായിരിക്കുമ്പോൾ സ്കൂളിലും കോളേജിലും മറ്റും പഠിക്കുമ്പോഴും അതിനുശേഷവും നമ്മളെല്ലാം കൂടുതലും വ്യക്തിഗത വികാസത്തിന്, വ്യക്തിഗതമായ വളർച്ചയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഏത് ജോലിയാവട്ടെ, പ്രൈവറ്റ് ആവട്ടെ ഗവൺമെൻറ് ആവട്ടെ, കല്യാണം കഴിഞ്ഞ് ഭാര്യ, മക്കൾ, അങ്ങനെയുള്ള കുടുംബത്തിനെ കുറിച്ച് പ്രാധാന്യം നൽകും. അതും കഴിഞ്ഞാൽ റിട്ടയർ ആയി കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക് തിരിയും. അപ്പോൾ മാത്രമാണ് നമ്മുടെ എസ് ക്യു അഥവാ സോഷ്യൽ കോഷ്യൻസ്, സാമൂഹ്യ ബോധം, സമൂഹത്തെക്കുറിച്ചുള്ള ചിന്ത, സമൂഹത്തോടൊപ്പം കൈകോർക്കേണ്ടതിൻ്റെ അനിവാര്യത, ആവശ്യകത, അതിനെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുന്ന ഈ നാലാമത്തെ ഘട്ടത്തിലാണ്. പക്ഷേ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി പോലുള്ള സംഘങ്ങൾ, സംഘടനകൾ അവരെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ കുട്ടികളിൽ തന്നെ, കൊച്ചുകുട്ടികളിൽ തന്നെ ഈ സോഷ്യൽ കോഷ്യൻസ് അഥവാ ഈ സാമൂഹിക ബോധം അത് ശക്തമായി വളർത്താൻ സഹായിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, കുടുംബത്തോടും സമൂഹത്തോടും താല്പര്യവും സ്നേഹവുമുള്ള കുട്ടികളായി വളരാൻ ഇവർ പ്രാപ്തരാകും. ഒരു വളരെ പ്രശസ്തമായൊരു ബുക്കുണ്ട്, ഇക്കിഗായ് എന്നാണ്. വളരെ പ്രശസ്തം ഇക്കിഗായ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അതെന്താ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, രണ്ട് എഴുത്തുകാർ അവർ അന്വേഷിച്ച് നടന്നു, മനുഷ്യൻ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത്, ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നത് എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ജപ്പാനിലെത്തിയവർ. അവിടെ ഒക്കിനാവ എന്ന് പറഞ്ഞൊരു ഐലൻഡ്. ആ ഐലൻഡിൻ്റെ പ്രത്യേകത, മിക്ക ആളുകൾക്ക് നൂറിൽ നൂറിൽ കൂടുതൽ വയസ്സുണ്ട്, നൂറ് താണ്ടി മിക്ക ആളുകൾ. അപ്പോൾ എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നവർ അന്വേഷിച്ചു പോയി. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതെല്ലാം ഇവിടെ പറയാൻ സമയമില്ല. എന്നാൽ ഒരു കാര്യം അവർ പ്രത്യേകം എടുത്തു പറയുന്നു, അവർക്കെല്ലാം സോഷ്യൽ കോഷ്യൻസ് കൂടുതലാണ്. സാമൂഹ്യ പ്രതിബദ്ധതയും സാമൂഹ്യ ബോധവും വ്യക്തി ബന്ധങ്ങളും വളരെ ശക്തമാണ്. അത്തരത്തിൽ വ്യക്തിബന്ധം കൂട്ടാനും അതുപോലെ തന്നെ ശക്തമായ മോട്ടിവേഷൻ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യം, ഒരു വ്യക്തിയുടെ വളർച്ചയിൽ മൂന്ന് ഘടകങ്ങൾ ഒത്തുവന്നാൽ അവൻ വളർന്ന് വികസിച്ച് വലുതാവും. അതിന് ഇ എം ബി ഫാക്ടേഴ്സ് എന്ന് പറയും. E for environment, M for motivation and B for behaviour. E എന്ന് പറഞ്ഞാൽ എൻവയോൺമെന്റ്, അനുകൂലമായ ഒരു പരിസ്ഥിതിയല്ല, പരിതസ്ഥിതി ഉണ്ടാവണം. ഇ എം മോട്ടിവേഷൻ ഉണ്ടാവണം, പ്രചോദനം ഉണ്ടാവണം, ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കാനും കൈയടിക്കാനും കൈപിടിക്കാനും ഉണ്ടാവണം. അങ്ങനെ കൈപിടി കൈയടിക്കാനും കൈപിടിക്കാനും ഉണ്ടെങ്കിൽ മനുഷ്യൻ അവിടെ നിന്ന് പടിപടിയായിട്ട് ഉണരും, വളരും, ഉണരും. മറ്റൊന്ന് ബിഹേവിയർ. ബിഹേവിയർ എന്ന് പറഞ്ഞാൽ പരി നമ്മൾ മനഃശാസ്ത്രത്തിലുള്ള ബിഹേവിയർ അല്ല മാനേജ്മെന്റിലെ ബിഹേവിയർ, അത് വേറൊരു തലമാണ്. ആസ്ക് എന്നൊക്കെ പറയും, കെ എസ് എ എന്നൊക്കെ പറയും. Knowledge, skill and attitude. Knowledge അറിവ്, സ്കിൽ മീൻസ് പ്രാവീണ്യം, അത് നടപ്പാക്കാനുള്ള ശേഷി, പ്രാക്ടിക്കലായി നടപ്പാക്കാനുള്ള ശേഷി. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അഭിരുചി അല്ലെങ്കിൽ പ്രഗത്ഭമതികളെ ഇതുപോലത്തെ വേദികളിൽ കൊണ്ടുവന്ന് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും വേദി ഒരുക്കി അവരിൽ മിടുക്കരായ ആളുകളെ തിരഞ്ഞു പിടിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നു. വീട്ടുകാർ മതിയായ പരിസ്ഥിതിയും കൂടെ പരിതസ്ഥിതിയും കൂടെ ഒരുക്കി കൊടുത്താൽ വീട്ടുകാർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, ഇപ്പൊ ഇവിടെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധികളൊക്കെ വന്ന് സംസാരിച്ചു, അതുപോലെ സ്ഥാപനങ്ങളും മുന്നോട്ട് വന്ന് ഇവരെ വളർത്താനുണ്ടെങ്കിൽ ഇ എം ബി എന്നീ മൂന്ന് ഫാക്ടേഴ്സ് വളർത്തിക്കൊണ്ടുവരാനുണ്ടെങ്കിൽ ഏതൊരു കുട്ടിയും വളരും, ഉന്നതികളിൽ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഉദ്യമത്തിന് തയ്യാറെടുത്ത് ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം അതിനുവേണ്ടി മാറ്റിവെച്ച ശ്രീ പൂഴനാട് സുധീർ, ശ്രീ പനച്ചമൂട് ഷാജഹാൻ എന്നീ എന്നീ പ്രഗത്ഭമതികളുടെ നേതൃത്വത്തിൽ ഒരു ഒരു കൂട്ടം ആൾക്കാർ ഇതിനുവേണ്ടി പടയാളികളായിട്ടുള്ള പക്ഷം ഒരു ഈ ഒരു സമൂഹത്തെ, നല്ലൊരു സമൂഹത്തെ ഉന്നതികളിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഉദ്യമത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിലേക്ക് ബഹുമാന്യനായ ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറിയും പ്രമുഖ ചലച്ചിത്ര നാടക സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിർവഹിച്ച് കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തെക്കുറിച്ചും സാമൂഹ്യ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ച ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാർ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, എഴുത്തുകാരി ജസീന്ത മോറിസ് അടക്കമുള്ളവർ വേദിയിൽ സദസ്സിലുണ്ട്. ഇവിടെ കുട്ടികൾ പാടുകയും അവരുടെ സർഗാത്മകപരമായിട്ടുള്ള കഴിവുകളെ പ്രകാശിപ്പിക്കുകയും ചെയ്ത ഒരു പകലാണ് വിട പറയുന്നത്. പക്ഷേ ഈ ഒരു വിട പറച്ചിൽ ഒരുപാട് കാര്യങ്ങളെ ബാക്കിയാക്കുന്നുണ്ട്. അത് സർഗാത്മകതയുടെ, ഉണർവിൻ്റെ, മാനവികതയുടെ, സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, നന്മയുടെ, കാരുണ്യത്തിൻ്റെയൊക്കെ ഒരു പകലാണ് കടന്നുപോയത്. ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് സർഗാത്മകപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എന്തെങ്കിലുമൊക്കെ മാനുഷികമായിട്ടുള്ള ചില ചിന്തകളെ അത് എവിടെയെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ അടയാളം മായാതെ തേയാതെ കാലങ്ങൾക്കപ്പുറത്തേക്ക് നിൽക്കും. അങ്ങനെയാണ് നമ്മൾ സാമൂഹ്യ സേവനത്തിൻ്റെയൊക്കെ കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരു റിട്ടയേർഡ് ലൈഫിൻ്റെ ബാക്കി പത്രമല്ല കാരുണ്യവും സേവന പ്രവർത്തനവും. നമ്മൾ അതിനു മുൻപേ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന കാര്യം മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ട്. സാമൂഹ്യ പ്രതിബദ്ധത നമ്മൾ നിറവേറ്റുന്നത്, സാമൂഹ്യ സേവനം നിറവേറ്റുന്നത്, കാരുണ്യ പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതും ഒക്കെ കലാകാരനും കലാകാരികളും ഒക്കെ അവരുടെ സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെയായിരിക്കും. കഥ എഴുതുന്നയാൾക്ക് കഥാക്ഷരങ്ങളിലൂടെ അവരുടെ മനസ്സിനെ പ്രകാശിപ്പിക്കാം. സംഗീതജ്ഞൻ അങ്ങനെയാകാം, പാട്ടിലൂടെ, അതുപോലെ തന്നെ ഉപകരണ സംഗീതങ്ങളിലൂടെയാകാം. നർത്തകിക്ക് മൗനം പോലും ഒരു മുദ്രയാണ് എന്ന് അടയാളപ്പെടുത്തുന്ന രീതിയിൽ ഈ നൃത്ത രൂപങ്ങളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് സർഗാത്മകതയുടെ നന്മയുടെ ചിന്തകളെ ഉണർത്താം. ചലച്ചിത്രകാരനും നാടകകാരനും എഴുത്തുകാരനും പ്രഭാഷകനും ശില്പിക്കും അതുപോലെ തന്നെ ചിത്രകാരനുമൊക്കെ എന്തൊക്കെയോ നമ്മുടെ മനസ്സിൽ ബാക്കിയാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാൻഗോഗിനെയൊക്കെ നമ്മൾ ഓർത്തു പോകുന്നത്. എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ ശേഷിപ്പിച്ച് കടന്നു പോകുന്ന ചിലർ. ദയാരാഹിത്യത്തിന്റെ ഒരു കാലഘട്ടത്തിൽ കാരുണ്യ എന്ന് പറയുന്ന ഒരു ശീർഷകത്തിൽ Rural Cultural Development Charitable Society മുന്നോട്ട് വയ്ക്കുന്നതും നന്മയുടെ, ഇത്തരം സർഗാത്മകതയുടെ, കൂടിച്ചേരലിന്റെ, കൂട്ടായ്മയുടെ പാതകളെയാണ്. അത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ നമ്മുടെ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞതുപോലെ എവിടേക്കോ സാമൂഹ്യ സേവനത്തിന്റെ പ്രകാശങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഈ പ്രകാശങ്ങളിലൂടെ നമുക്ക് കൂടുതൽ കരുത്തോടെ കുറെ കൂടി മികവോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ് Karunya Rural Cultural Development Charitable സൊസൈറ്റിയുടെ ഒപ്പം ചേർന്ന് നിങ്ങൾ നടക്കുമ്പോഴുണ്ടാകുന്ന ശേഷപത്രം. ആ ശേഷപത്രത്തിലൂടെ സുഗമമായി മുന്നോട്ട് നടക്കാൻ ഇവിടെ സർഗാത്മക പ്രകാശനങ്ങൾ നടത്തിയ ഓരോ കുട്ടികൾക്കും ഓരോ കലാകാരനും കലാകാരികൾക്കും പ്രതിഭാശേഷിയോടെ ഇവിടെ ഒത്തുചേർന്നവർക്കും ഇവിടെ വിധിയെഴുത്ത് നടത്തിയ പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും സ്നേഹത്തിന്റെ നന്മയുടെയൊക്കെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. കേരള സർക്കാരിന്റെ സാംസ്കാരിക വിനിമയ കേന്ദ്രമായ ഭാരത് ഭവന്റെ ഈ രംഗവേദിയിൽ ഇത്തരം ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്നുള്ളതിൽ അതിന്റെ സെക്രട്ടറി എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എളിയ കലാകാരൻ എന്നുള്ള രീതിയിൽ വലിയ സന്തോഷം ഞാനിവിടെ പ്രകാശിപ്പിക്കുന്നു. എല്ലാ നന്മകളും ഭാവുകങ്ങളും ഹൃദയത്തിൽ നിന്ന് പറിച്ചെടുത്ത നൂറായിരം ചെമ്പനീർ പൂക്കളുടെ ഊഷ്മളതയോടെ നേരുന്നു. പ്രിയപ്പെട്ടവരെ, നന്മ.
വളരെയധികം നന്ദി സർ. അടുത്തതായി തക്കല ബൈബിൾ ഫെയ്ത്ത് മിഷന്റെ ബിഷപ്പ് ഡോക്ടർ സെൽവദാസ് പ്രമോദ് അവർ ആശംസാ പ്രസംഗം.
പ്രിയ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് വേദിയിലായിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾ, അതോടൊപ്പം ദീർഘനേരത്തെ ഒരു വലിയ മത്സരത്തിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മെ ആക്കിയിരിക്കുന്ന കൊച്ചു കൂട്ടുകാർ, എല്ലാ കലാകാരന്മാർ, കാരുണ്യയുടെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. കാരുണ്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ദീർഘവർഷമായിട്ടിതിൻ്റെ സഹയാത്രികരായിട്ട് കാരുണ്യത്തോടുകൂടെ സാമൂഹ്യ സേവനത്തിൽ നാം ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും നല്ലൊരു വിരുന്ന്, സംഗീതത്തോടുകൂടെയുള്ള കരോക്കയോടുകൂടെയുള്ള വിരുന്നുകളെ നമുക്ക് പകർന്നു നൽകി. I P L ആരാണ് ജയിച്ചതെന്ന് ചോദിച്ചാൽ ഈ പ്രാവശ്യം ആരാ ജയിച്ചത്? എനിക്ക് ഉത്തരം പറയണം നിങ്ങൾ. ആരാ ജയിച്ചത്? ഹലോ, ആ ബാംഗ്ലൂർ ജയിച്ചു, നമുക്കറിയാം. ബാംഗ്ലൂർ ഒരു വലിയ ടീമാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ I P എല്ലിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ആണോ അത്ര വലിയ ടീം? ചെന്നൈ സൂപ്പർ കിങ്ങിനെ പോലെയോ അല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ പോലെയുള്ള വലിയ ഒരു ടീമോ വലിയ കളിക്കാരോ ആണോ എന്ന് ചോദിച്ചാൽ ആണോ? അത്ര വലിയ പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്നാൽ അവരത് കപ്പെടുത്തു, I P L വിന്നേഴ്സായിട്ട് മാറി. എന്തുകൊണ്ടായിരിക്കും? പല കാരണങ്ങളുണ്ട്. വലിയ കളിക്കാരൊന്നും അതിനകത്തില്ല. ധോണിയെ പോലെ അല്ലെങ്കിൽ നമ്മുടെ സഞ്ജു സാംസനെ പോലത്തെ ഇങ്ങനത്തെ ആൾക്കാരൊന്നും വലുതായിട്ട് അവിടെ ഇല്ല. കുറച്ച് പേരുണ്ട് അവിടെ. അതിന് കാരണം അവിടെ ഒരു കോച്ച് ഉണ്ടായിരുന്നു. ആ കോച്ചിന്റെ പേരെന്താ? ബാംഗ്ലൂർ ടീമിന്റെ കോച്ചിന്റെ പേരെന്താ? ഹലോ, ആ കോച്ചിന്റെ പേര് റിക്കി പോണ്ടിങ് എന്നാണ്. കോച്ചിന്റെ പേരെന്താണ്? അയ്യോ, എല്ലാവരും ഉത്തരം പറയണം. റിക്കി പോണ്ടിങ് എന്നാണ്. അപ്പോൾ റിക്കി പോണ്ടിങ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇപ്പോഴത്തെ സഞ്ജു സാംസനെ പോലെയൊക്കെ റിക്കി പോണ്ടിങ്ങിന്റെ കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ റണ്ണൊക്കെ അടിക്കുന്ന, റൺ റേറ്റ് ഉള്ള, സ്ട്രൈക്കിംഗ് റേറ്റ് ഉള്ള അനേകം സാധ്യതകൾ അതിനകത്ത് ഉണ്ട്. അപ്പോൾ അതിനുള്ള റിക്കി പോണ്ടിങ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ബാറ്റ് ചെയ്യുമ്പോൾ എത്ര പേരാ ഫീൽഡിങ് ചെയ്യുന്നത്? ക്രിക്കറ്റിൽ എത്ര പേര് ഫീൽഡിങ് ചെയ്യും? അല്ല, എൻ്റെ കന്യാകുമാരി തമിഴ് നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. റിക്കി പത്തിലധികം പേർ, പതിനൊന്ന് പേര് അവിടെ ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പതിനൊന്ന് തടസ്സം നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഞാൻ നോക്കുന്നത് ഗ്യാപ്പുകളെയാണ്. ആ ഫീൽഡേഴ്സിന്റെ ഇടയിൽ ഉള്ള ഗ്യാപ്പിനെ ഞാൻ അടിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ഒന്ന് നിശ്ചയിക്കും. അതിൽ ഏത് ഗ്യാപ്പാണ് എനിക്ക് സ്യൂട്ടായിട്ടുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് അവിടേക്ക് ഞാൻ ബാറ്റ് വീശും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കും തടസ്സങ്ങൾ അനേകം വരാം, എന്നാൽ നമുക്ക് സാധ്യതകൾ, ആ ഗ്യാപ്പ്, ഓപ്പർച്യൂണിറ്റീസ്, അവസരത്തെ പ്രയോജനപ്പെടുത്തുവാൻ ഈ കാരുണ്യയിലൂടെ, ഈ മത്സരങ്ങളിലൂടെ, നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ ഇനി വരുന്ന ലോകം വളരെയധികം കോമ്പറ്റീഷൻ ഉള്ളതാണ്. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, റോബോട്ടിക്സിന്റെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയ പോരാട്ടം നിറഞ്ഞൊരു ലോകത്തിൽ അവിടെയും അവസരങ്ങൾ ധാരാളമാണ്. അതാണ് കാരുണ്യയുടെയും ഒരു വലിയ ദർശനം. അപ്പോൾ ക്രിക്കറ്റിലെ അമ്പയർ എന്ത് ചെയ്യും? അമ്പയർ ആ വിക്കറ്റിന് മുമ്പായിട്ട് ബൗളറിന്റെ അടുത്തായിട്ടൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് അമ്പയർ കുറച്ച് ഗ്രൗണ്ടിലിരിക്കും. എന്നാൽ ഫുട്ബോളിലെ ആ റെഫറിയുടെ ഗുണം എന്താണ്? എപ്പോഴും ഈ കളിക്കാരോട് കൂടെ ഓടിക്കൊണ്ടേയിരിക്കും, കളിക്കാരോട് കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരവസരമാണ്. ഇവിടെ അനേകം കോച്ചുകളുണ്ട്, റിക്കി പോണ്ടിങ് പോലത്തെ കോച്ചുകളുണ്ട്. പേരൻസ് ഒരു വലിയ കോച്ചിന്റെ ദൗത്യം ചെയ്യുന്നു. ലൈഫ് കോച്ചായിട്ടും ഇന്ന് നമുക്ക് നല്ലൊരു മെസ്സേജ് കൃഷ്ണകുമാർ സാറിൽ നിന്ന് നമുക്ക് ലഭിച്ചു. ഒരു ലൈഫ് കോച്ചിന്റെ ഒരു പ്രതീതി എനിക്ക് അനുഭവിക്കാനായിട്ടൊക്കെ സാധിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്കൂളിൽ, ബി എഫ് എം സ്കൂളിൽ, പാറശാലയുള്ള സ്കൂളിൽ അതിൻ്റെ ഒരു ഗസ്റ്റായിട്ടൊക്കെ പ്രമോദ് പയ്യന്നൂർ സാർ വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തെ ഞാൻ